കടലുണ്ടിപ്പുഴ പാണക്കാട് നിന്നുള്ള അല്പം ദൃശ്യങ്ങൾ കാണാം. ഇന്ന് നല്ല മഴയുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പുഴയിലെ വെള്ളം കലങ്ങി
കല്ലൊക്കെ ഉണ്ട് ഇവിടെ. ഈ കല്ലിവിടെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അലക്കുകാർ അവിടെ ഇഷ്ടമാതിരിയുണ്ട്, കുളിക്കാർ അലക്കുകാരൊക്കെ ഉണ്ട് പുഴയിൽ. പുഴ പാണക്കാട് എന്നൊരു ദൃശ്യമാണ്. മേലെ ഒരു തൂക്കുപാലുണ്ട്, നമുക്കിവിടെ ഒന്ന് കയറി നോക്കാം. മനോഹര കാഴ്ച തന്നെ. വെള്ളം ഇപ്പോൾ കുറവാണ്, കുറച്ച് കഴിഞ്ഞാൽ മഴയുടെ തോതനുസരിച്ച് വെള്ളം കൂടുകയും ചെയ്യും. അതുപോലെ തന്നെ ഡാമൊക്കെ തുറന്നു കഴിഞ്ഞാൽ ഈ പാലത്തിൻ്റെ ഏതാണ്ട് അടുത്തൊക്കെ ഇങ്ങനെ വെള്ളം പോകുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞു.
നിങ്ങളെവിടെ സ്ഥലം?
ഞങ്ങൾ പൊന്മുണ്ടം.
പൊന്മുണ്ടോ?
ആ ഞങ്ങൾ ഈ ഇതൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോകുന്ന വെള്ളമുള്ള സ്ഥലങ്ങളെ പുഴയും കാര്യമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി പോകുന്നതാണ്.
ആ ആ.
അപ്പോൾ ഇത് നമ്മൾ പാണക്കാട് എന്നുള്ള ദൃശ്യമാണ്. കടലുണ്ടിപ്പുഴയാണ്. വെള്ളം കുറവാണിപ്പോൾ, നമുക്ക് ഉള്ളതനുസരിച്ച് കാണാം. ഇതൊരു കടവാണ്, കുളിക്കുന്ന കടവ്. നമുക്ക് താഴേക്ക് ഇറങ്ങി വന്നതാണ്. നമുക്ക് മേലെ ഒരു പാലുണ്ട്, അവിടെ പോയി നോക്കാം. ഇവിടുന്ന് മെയിൻ റോഡാണ് അവിടെ, അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരണം. അവിടെ നിന്ന് ഇറങ്ങി വന്നാലാണ് നമുക്ക് ഈ പുഴ ഇവിടെ കിട്ടുന്നത്. പാണക്കാട് എന്നുള്ള ദൃശ്യമാണ് കടലുണ്ടി പുഴ. ഇവിടെ ഒരു തൂക്കുപാലുണ്ട്. തൂക്കുപാലത്തിൻ്റെ മേളിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് തൂക്കുപാലം അതുപോലെ തന്നെ പുഴയുടെ ദൃശ്യം കൂടി കാണാം. ഇവിടെ പുഴയുണ്ട്, അവിടെയും പുഴയുണ്ട്. ഈ ഭാഗം രണ്ട് ഭാഗത്തും ഒഴുക്കാണ്. ഇങ്ങനെ നേരെ കിടക്കുകയാണ് നമ്മുടെ പാലം. പാലം പോയി നോക്കാവാ. കിട്ടിയില്ല. പാലത്തിൻ്റെ മേളിൽ നിന്നുള്ള ദൃശ്യമാണ്. അപ്പൊ നമ്മള് പാലത്തിന്റെ മുകളിലാണ് നിൽക്കുന്നത്. പാലം കിടന്ന് ആടുന്നുണ്ട്. നമുക്ക് ചെറിയൊരു ഭയം, ഭയമല്ല കേട്ടോ, ഒരു പേടി, പേടിയല്ല ഒരു ഭയം. അപ്പോൾ പാലം കിടന്ന് ആടുന്നുണ്ട്. നേരെ താഴേക്ക് നോക്കിയാൽ നല്ല ആഴാണ്, നല്ല കുത്തൊഴുക്കുണ്ട് അടിയിൽ. താഴെ പോയാൽ പോയി, പിന്നെ പൊടി പോലും കിട്ടൂല. നാട് വരുന്നുണ്ട്, അതാണ്. അപ്പൊ നമ്മൾ പോയ പോയേക്കാം. ഓക്കെ, ശരി. ഇവിടെ ഒരു ചെറിയ കെട്ടുണ്ട്, ആ കെട്ടുന്ന് ഒഴുകി വരുന്നതാണ്.
ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. ഇത്രയും കാഴ്ചകൾ കണ്ട് നമുക്ക് അല്പം ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. മഴയില്ലെങ്കിൽ സുഖമായിട്ട് ഇരുന്നിട്ട് പാലൊക്കെ ഒന്ന് കയറി കണ്ട് ഒരു ചെറിയ ഉല്ലാസ യാത്ര നടത്താം. അപ്പോൾ നമുക്കിനി അടുത്ത ഭാഗത്തേക്ക് നീങ്ങാം, മലപ്പുറം ഭാഗത്തേക്ക് നീങ്ങാം. ഇതാണ് ഇവിടുത്തെ കാഴ്ചകൾ. നമുക്ക് മറ്റൊരു ഭാഗത്ത് വെച്ചിട്ട് വീണ്ടും കാണാം മറ്റൊരു വീഡിയോയുമായിട്ട്. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ. ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, എല്ലാവരിലും എത്തിക്കുക, സപ്പോർട്ട് ചെയ്യുക. Okay, bye bye.
കടലുണ്ടിപ്പുഴ പാണക്കാട് എന്നുള്ള ദൃശ്യമാണ്. ഉച്ചക്ക് ഒന്നര മണി.